കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടിയ മുണ്ടക്കയം ടി ആർ ആൻഡ് എസ്റ്റേറ്റിൽ തിങ്കളാഴ്ചയാണ് തൊഴിലാളികളെ കാട്ടാനകൾ ആക്രമിക്കുവാൻ മുതിർന്നത്. കടമാൻകുളം ഡിവിഷനിൽ റബ്ബർ ടാപ്പിംഗ് നടത്തുകയായിരുന്ന തൊഴിലാളികളാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇരുപത്തഞ്ചോളം കാട്ടാനകൾ എസ്റ്റേറ്റിനുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുന്നതായി എസ്റ്റേറ്റ് മാനേജ്മെന്റ് അധികൃതർ വനംവകുപ്പിനെ വിവരമറിയിക്കുകയും തുടർന്ന് ആർ ആർ ടീമെത്തി ആനയെ തുരത്തുന്നതിനിടെ കാട്ടാനകൾ തൊഴിലാളികളിൽ നിന്ന ഭാഗത്തേക്ക് ആക്രമിക്കുവാനായി ഓടിയടുക്കുകയുമായിരുന്നു. പതിനൊന്നോളം തൊഴിലാളികളാണ് ഈ സമയം ഇവിടെയുണ്ടായിരുന്നത്. ജീവനിൽ ഭയന്ന് ഓടി രക്ഷപ്പെട്ട സ്ത്രീകളടക്കമുള്ള തൊഴിലാളികൾക്ക് വീണ് പരിക്കേൽക്കുന്ന സ്ഥിതിയുമുണ്ടായി. ഓട്ടത്തിനിടെ വീണ് സൂപ്പർവൈസർ ശരത്തിന് കാലിന് പരിക്ക് പറ്റി. കാട്ടാനയുടെ ആക്രമണം ഏതു നിമിഷവും ഉണ്ടാകുമെന്ന ഭീതിയോടെയാണ് എസ്റ്റേറ്റിൽ പണിക്കിറങ്ങുന്നതെന്നും കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ പണിയെടുക്കുവാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ശരത്ത് പറഞ്ഞു.
ഇന്ന് ടി ആർ ആൻഡിയിലെ കടമാങ്കുളം ഡിവിഷനിൽ രാവിലെ കുഞ്ഞുങ്ങളടക്കം ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ആനകൾ ഈ തൊഴിലാളികൾ ജോലിയെടുക്കുന്ന ഫീൽഡിൽ തമ്പടിച്ച് നിൽക്കുകയും ഫോറസ്റ്റുകാരെ വിളിച്ചതനുസരിച്ച് അവർ രാവിലെ എത്തി. രാവിലെ എത്തിയതിന് ശേഷം ആനയെ ഓടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പം അവരുടെ നിർദ്ദേശമനുസരിച്ച് തൊഴിലാളികൾ, ഞാനടക്കമുള്ള ആളുകൾ, ഞാനിവിടെ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയാണ്. അപ്പം ഞാനടക്കമുള്ള ആളുകൾ ഫോറസ്റ്റുകാരുടെ നിർദ്ദേശമനുസരിച്ച് ഈ പാല് തൂക്കുന്ന വെയ്മൻ സെൻറ്ററിലേക്ക് കൂട്ടമായി മാറി നിൽക്കുകയും ഫോറസ്റ്റുകാർ താഴെ നിന്ന് വെടിവെച്ച് ആനയെ ഓടിക്കുന്ന സമയത്ത് ആന കൂട്ടമായി ഞങ്ങളുടെ നേരെ, ആ വെയ്മൻ സെൻറ്ററിന് നേരെ, അവിടെ നിൽക്കുന്ന ആളുകൾക്ക് നേരെ ഓടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇരുപത്തഞ്ചോളം ആനകൾ കൂട്ടമായി ഓടി വരികയായിരുന്നു. അപ്പോൾ ഞങ്ങളെ ആക്രമിക്കാനായി വരുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ സ്ത്രീകൾ, സ്ത്രീ തൊഴിലാളികൾ, കൂടെയുള്ള സ്ത്രീ തൊഴിലാളികളടക്കമുള്ള ആളുകൾ അവിടുന്ന് ഓടുകയും ഓടി അവിടെ നിന്ന് മാറുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. പലരും, സ്ത്രീകളടക്കമുള്ള ആളുകൾ പലരും ഓടിയതിന് ഓടി വന്ന് വീണ് വീഴുന്നൊരു സാഹചര്യമുണ്ടായി. അവർക്ക് ശ്വാസം കിട്ടാത്ത ഒരവസ്ഥയുണ്ടായി. എൻ്റെ എനിക്ക് ഞാൻ ഓടി വീഴ് എൻ്റെ കാലിൻ്റെ മുട്ടിന് പരിക്കേറ്റു. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തുണ്ടായിരിക്കുന്നത്.
കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ച പ്രദേശങ്ങൾ എസ്റ്റേറ്റ് മേഖല എന്നതിന് പുറമെ ജനവാസ മേഖല കൂടിയാണ്. ഇതിന് സമീപത്ത് കൊമ്പൂത്തിയിലാണ് കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ആക്രമിക്കുവാനും മുതിർന്നത്.
City Tile Palace, Kanjirappally, Mundakkayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.